ഇന്ത്യൻ പ്രീമിയർ ലീഗ് പല യുവതാരങ്ങൾക്കും ദേശീയ ടീമിലേക്ക് എത്താനുള്ള ഒരു ചവിട്ടുപടിയാണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ പോലും കളിച്ചു പരിചിതമല്ലാത്ത പല മുഖങ്ങൾക്കും തങ്ങളുടെ രാജ്യത്തിനായി മൈതാനത്തിറങ്ങാനുള്ള അവസരമുണ്ടാക്കിക്കൊടുത്തതിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിന് വലിയ പങ്കുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഏറ്റവും വേഗതയിൽ ആയിരം റൺസ് സ്വന്തമാക്കിയ താരങ്ങളെ പറ്റിയാണ്. ഒന്ന്, ഷോൺ മാർഷ്. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് ഓസ്ട്രേലിയൻ താരം ഷോൺ മാർഷാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ആദ്യ സീസണിൽ തന്റെ ബാറ്റിംഗ് വെടിക്കെട്ട് കൊണ്ട് എല്ലാവരെയും ഞെട്ടിച്ച താരമാണ് ഷോൺ മാർഷ്. I P എല്ലിലെ തന്റെ ആയിരം റൺസ് പൂർത്തീകരിക്കാൻ മാർഷിന് വേണ്ടി വന്നത് കേവലം ഇരുപത്തിയൊന്ന് ഇന്നിംഗ്സുകൾ മാത്രമായിരുന്നു. രണ്ട്, ലെൻഡിൽ സിമൺസ്. വിൻഡീസ് താരമായ സിമൺസ് ആണ് ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത്. I P എല്ലിൽ വിവിധ ടീമുകൾക്കായി ഓപ്പണറായി താരം ക്രീസിലെത്തിയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്നാണ് സിമൺസ് ആയിരം I P L runs പൂർത്തീകരിച്ചത്. മൂന്ന്, ഡെവൻ കോൺവേ. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ സൂപ്പർ താരമായ ഡെവൻ കോൺവേയാണ് ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ സീസണുകളിലൊക്കെയും ചെന്നൈക്കായി മികച്ച പ്രകടനം കാഴ്ചവെച്ച കോൺവേ ഇരുപത്തിനാല് ഇന്നിംഗ്സുകളിൽ നിന്ന് I P എല്ലിലെ തന്റെ ആദ്യ ആയിരം റൺസ് പൂർത്തീകരിക്കുകയുണ്ടായി. നാല്, സായി സുദർശൻ. ഇത്തവണത്തെ I P എല്ലിൽ ഇതുവരെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള താരമാണ് ഗുജറാത്തിന്റെ സായി സുദർശൻ. ഓപ്പണിംഗ് നിരയിൽ സ്ഥിരത പുലർത്തി തന്റെ ടീമിനായി പോരാടാൻ സായി സുദർശന് സാധിക്കുന്നുണ്ട്. ഇത്തവണത്തെ I P എല്ലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെ കേവലം ഇരുപത്തിയഞ്ച് ഇന്നിംഗ്സുകളിൽ നിന്ന് തന്നെ I P എല്ലിലെ ആയിരം റൺസ് പൂർത്തീകരിക്കാനും താരത്തിന് കഴിഞ്ഞു. അഞ്ച്, മാത്യു ഹെയ്ഡൻ. ഓസ്ട്രേലിയയുടെ വെടിക്കെട്ട് താരമായിരുന്ന മാത്യു ഹെയ്ഡൻ I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ എക്കാലത്തെ മികച്ച താരങ്ങളിൽ ഒരാളാണ്. ആദ്യ I P L season മുതൽ ചെന്നൈയുടെ ഓപ്പണറായിരുന്നു ഹെയ്ഡൻ. കേവലം ഇരുപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് തന്റെ ആയിരം റൺസ് ഹെയ്ഡൻ പൂർത്തീകരിക്കുകയുണ്ടായി. ആറ്, ജോണി ബെയർസ്റ്റോ. ഇംഗ്ലണ്ടിന്റെ സൂപ്പർ താരം ബെയർസ്റ്റോയാണ് ഈ ലിസ്റ്റിൽ വരുന്ന ആറാമത്തെ താരം. I P എല്ലിൽ പഞ്ചാബ് അടക്കമുള്ള ടീമുകൾക്കായി മികവ് പുലർത്തിയ താരമാണ് ബെയർസ്റ്റോ. I P എല്ലിലെ തന്റെ ആയിരം റൺസ് പൂർത്തീകരിക്കാൻ കേവലം ഇരുപത്തിയാറ് മത്സരങ്ങൾ മാത്രമാണ് ബെയർസ്റ്റോയ്ക്ക് ആവശ്യമായി വന്നത്. ഏഴ്, ക്രിസ് ഗെയിൽ. വിൻഡീസിന്റെ സൂപ്പർ താരം ക്രിസ് ഗെയിലാണ് ലിസ്റ്റിലെ ഏഴാം സ്ഥാനത്ത്. ഇരുപത്തിയേഴ് I P L ഇന്നിംഗ്സുകളിൽ നിന്നാണ് ഗെയിൽ ആയിരം റൺസ് പൂർത്തീകരിച്ചത്. I P എല്ലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളായിരുന്നുവെങ്കിലും മികച്ച തുടക്കമായിരുന്നില്ല ടൂർണമെന്റിൽ ഗെയിലിന് ലഭിച്ചത്. പിന്നീട് താരം തന്റെ കഴിവിനൊത്ത പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയായിരുന്നു. എട്ട്, കെയ്ൻ വില്യംസൺ. ന്യൂസിലൻഡിന്റെ മുൻ നായകൻ വില്യംസണാണ് ഈ ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്തുള്ളത്. ഇരുപത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് I P എല്ലിലെ ആയിരം റൺസ് പൂർത്തീകരിക്കാൻ വില്യംസന് സാധിച്ചിരുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കളിക്കാനുള്ള അവസരം താരത്തിന് ലഭിച്ചില്ല.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.